പ്രിയപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികൾ, വളരെ കൃത്യമായി ബോധ്യമാകുന്ന രീതിയിൽ ഈ രാജ്യത്ത് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഏത് രീതിയിലുള്ള ഒരു രാഷ്ട്രീയത്തിലേക്കാണ് ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഏതാണ്ട് വർഷങ്ങളായി ഈ നാടിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതാനും ചില ആളുകൾ ഒഴിച്ച് ബാക്കി ആളുകൾക്ക് കൂടി ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പോക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കത്തക്ക രീതിയിലേക്ക് ഓരോ നിമിഷവും ഈ നാട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ദുസ്ഥിതി ഓരോ നിമിഷവും കൂടുതൽ കൂടുതലായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഈ രാജ്യത്ത് മധ്യപ്രദേശിൽ ഒരു പള്ളിക്കുള്ളിൽ കയറി രണ്ട് പുരോഹിതരെ പോലീസിന്റെ കൂടി സാന്നിധ്യത്തിൽ ആക്രമിച്ചത്. അത്തരത്തിൽ അവരണിയുന്ന വസ്ത്രങ്ങളൊക്കെ വലിച്ചു കീറിക്കൊണ്ട് വളരെ മൃഗീയമായി പോലീസിന്റെ തന്നെ സാന്നിധ്യത്തിൽ അവരെ ആക്രമിക്കുന്ന സ്ഥിതിയുണ്ടായി. അതിനുശേഷം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇന്നലെ വെള്ളിയാ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായി. നമ്മൾ ഇന്ന് ഈ പ്രതിഷേധിക്കുന്നതിന് സമാനമായ രീതിയിൽ ഇന്ത്യൻ റെയിൽവേയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ രണ്ട് കന്യാസ്ത്രീകളെ തടഞ്ഞു വയ്ക്കുകയും വെളിയിൽ നിന്നുള്ള ആളുകൾ പോലീസിന്റെ തന്നെ സാന്നിധ്യത്തിൽ അവരെ മർദ്ദിക്കുകയും ചെയ്ത സംഭവം കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പുണ്ടായി. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച മലയാളികളായ രണ്ട് സന്യസ്ത സ്ത്രീകൾ തങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് വന്ന രണ്ടാളുകളെ കൂട്ടിക്കൊണ്ടുപോകുന്നതിനിടയിൽ വളരെ കൃത്യമായി രാജ്യത്തിന്റെ രാഷ്ട്രീയം എന്ത് എന്ന് നമ്മളോട് വിശദീകരിക്കത്തക്ക നിലയിൽ ആളുകളെ റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞു വയ്ക്കുകയും അതിനെ തുടർന്ന് വളരെ മൃഗീയമായ രീതിയിൽ ആക്രമിക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇതിന് നാടിന്റെ സിസ്റ്റമാകെ കൂട്ടുനിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു നാട്ടിലെ പോലീസ് സംവിധാനം അതിന്റെ ക്രമസമാധാനത്തെ എങ്ങനെ കൊണ്ടു നടക്കുന്നു, അത് അതിന്റെ രാഷ്ട്രീയവുമായി എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും കൃത്യമായ ഉദാഹരണമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ കാണുന്നത്. ഈ നാട് ഈ രാജ്യത്തിന്റെ ഭരണഘടന തരുന്ന അവകാശങ്ങൾക്കനുസരിച്ച് ജീവിച്ചു പോകുന്ന, തൊഴിലെടുക്കുന്ന ഇടങ്ങളിൽ നിന്നും മനുഷ്യരെ അവന്റെ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ അടിസ്ഥാനപരമായി യാതൊരു കാരണവുമില്ലാതെ ഈ രാജ്യത്ത് നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കസ്റ്റഡിയിലെടുക്കുകയും അവരെ ആ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെ പുറമേ നിന്നുള്ള ആളുകൾ വളരെ മൃഗീയമായി കൈകാര്യം ചെയ്യുകയും അവരോട് വളരെ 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 മോശമായി പെരുമാറുകയും ചെയ്യുന്ന സ്ഥിതി നമ്മൾ കണ്ടു. നിശബ്ദരായി ഇരിക്കുന്ന ആ കന്യാസ്ത്രീകളെ വളരെ ആക്ഷേപകരമായി പോലീസിന്റെയും ആഭ്യന്തര സംവിധാനങ്ങളുടെയും സാന്നിധ്യത്തിൽ കൈകാര്യം ചെയ്യുന്ന ഒരു കാഴ്ച, അതിനോടനുബന്ധിക്കുന്ന വീഡിയോകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ബാഗുകൾ ബജ്രംഗദൾ എന്ന പേരുള്ള സംഘപരിവാർ സംവിധാനം പരിശോധിക്കുന്ന സ്ഥിതി നമ്മൾ കണ്ടു. അവരുടെ ബാഗിൽ നിന്ന് പരിശുദ്ധ ബൈബിൾ കണ്ടെത്തു കണ്ടെടുക്കുന്നു, അവരുടെ ഡയറി കണ്ടെടുക്കുന്നു, അതിൽ പാസ്റ്റർമാരുടെ നമ്പറുകളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ ഈ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഈ നാട് എങ്ങോട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കണം, ഒരു നാടിന്റെ ഭരണഘടന അതിന്റെ അടിസ്ഥാനമാണ് എന്നുള്ളത്. രാജ്യത്തെ മതേതരത്തെ സംരക്ഷിക്കാൻ, ഈ രാജ്യത്തിന് ഏത് മത അനുസരിച്ച് ജീവിക്കുവാനുമുള്ള അവകാശം സംരക്ഷിക്കുന്ന ഒരു ഭരണഘടന നിലവിലിരിക്കെ ആ ഭരണഘടനയെ ആകെ തകർക്കുന്ന നിലയിലേക്ക് ഈ നാടിന്റെ ഭരണാധികാരികൾ നമ്മളെ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിമോളറുടെ, നമുക്കറിയാം, ഫാസിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും കൃത്യമായ വരികൾ, ഈരടികൾ നിമോളറുടെ എല്ലാം ജർമ്മൻ ഫാസിസത്തിനെതിരായി ഏറ്റവും കൃത്യമായ ഒരു ക്ലാസിക്കലായി മാറിയിട്ടുള്ള വരികൾ. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് തുടങ്ങുന്ന വരികൾ. ഈ വരികളോടനുബന്ധിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു പോസ്റ്റുണ്ട്. ദൈവവും നിമോണറുമായുള്ള ഒരു സംഭാഷണമാണ്. നാസി ജർമ്മനിയിൽ നാസികൾ വളരെ ഭീകരമായ രീതിയിൽ നാടിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന കാലത്തെക്കുറിച്ച് ദൈവം നിമോണറോട് ചോദിക്കുകയാണ്. തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള നാസി ഫാസിസ്റ്റ് കാലത്ത് നിങ്ങൾ എവിടെയായിരുന്നു എന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിന് നിമോണർ ഉത്തരം പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ ഞാൻ കോൺസെൻട്രേഷൻ ക്യാമ്പിലായിരുന്നു. അപ്പൊ ദൈവം നിമോണറോട് ചോദിക്കുകയാണ്, നിങ്ങൾ അങ്ങനെ ആ മുപ്പത്തിയേഴ് വരെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? നാസി ജർമ്മനിയിൽ ഒരു പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലെ പുരോഹിതനായി സുവിശേഷ വേലയൊക്കെ ചെയ്ത് തന്റെ ദേവാലയത്തിൽ തന്റെ ആളുകളോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നിമോണർ അതിന് ഉത്തരം നൽകുന്നത്. അവിടെ ദൈവത്തിന്റെ ഒരു പ്രത്യേക കോട്ടിംഗ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുക. ഈ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള കാലഘട്ടത്തിൽ മറ്റു മനുഷ്യരെ എല്ലാം പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ഫാസിസ്റ്റ് കാലത്തെക്കുറിച്ച്, അതിന്റെ നീതിബോധത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് നിങ്ങളൊരു സമൂഹത്തെ ഉദ്ബോധിപ്പിക്കാതിരുന്നത് എന്നുള്ള വളരെ നിശിതമായ ഒരു ചോദ്യം നിമോണറുടെ നേരിട്ടുണ്ടാവുകയാണ്. ആ പശ്ചാത്താപത്തിൽ നിന്നാണ് നിമോണർ തന്റെ ഏറ്റവും ഫാസിസ്റ്റ് വിരുദ്ധമായി ഇന്ന് ലോകം ആഘോഷിക്കുന്ന ഏറ്റവും കൃത്യമായ വരികൾ എഴുതുന്നത്. ക്ലാസിക്കലായി ഇന്ന് ലോകം അതിനെ വാഴ്ത്തുകയാണ്. ഏറ്റവും കൃത്യമായി നിമോണറുടെ കവിത ഭരണകൂടം അതിന്റെ ഏറ്റവും ഭീകരമായ അവസ്ഥയിൽ ആ ഫാസിസ്റ്റ് ഭീകരത കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നപ്പോൾ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അല്ലാത്തതിനാൽ ഞാൻ പ്രതികരിച്ചില്ല എന്ന വരികളിലാണ് അത് തുടങ്ങുന്നത്. ജൂതന്മാരെ തേടി വന്നപ്പോൾ ഞാനൊരു ജൂതനല്ലായിരുന്നതിനാൽ ഞാൻ പ്രതികരിച്ചില്ല. ആ ഫാസിസം അർദ്ധരാത്രിയിൽ ഏതോ പാതിരാവിലൊക്കെ മൂന്ന് മണിക്കും ഒക്കെയായിട്ട് നമ്മുടെ വാതിലിലേക്ക് മുട്ടിക്കൊണ്ട്, ജൂതൻ കർഷകരുടെ വാതിലിലേക്ക് മുട്ടിക്കൊണ്ട് വരുമ്പോ ഒരക്ഷരം പോലും പ്രതികരിക്കാതെ നിശബ്ദനായിരിക്കാൻ നിമോണർക്ക് സാധിച്ചു. കാരണം നിമോണർ ഒരു കർഷകനായിരുന്നില്ല. അങ്ങനെ ആ കവിത അവസാനിക്കുകയാണ്. അവസാനം നിമോണറെ തേടി ഫാസിസ്റ്റുകൾ വരുമ്പോൾ നിമോണർക്കൊപ്പം നിൽക്കാൻ ഒരാൾ പോലും അവശേഷിച്ചിരുന്നില്ല എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ വ്യക്തമാക്കിക്കൊണ്ടാണ് ആ കവിത അവസാനിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമായ വരികളാണ്. സഹോദര മതസ്ഥരുടെ ആരാധനാലയങ്ങളെ ആകെ തകർത്ത് കളയുമ്പോൾ ഞങ്ങളാകെ നിശബ്ദരായിരുന്നു. കാരണം ഞങ്ങൾ ഇന്ത്യയിൽ തകർക്കപ്പെടുന്ന ആരാധനാലയങ്ങളുടെ ഉടമസ്ഥരായ മുസ്ലിം ആയിരുന്നില്ല. ഇന്ത്യയിലെ നിമോണർമാർ ഉത്തരം തരുന്ന അങ്ങനെയാവും. ഇന്ത്യയുടെ തെരുവുകളിലാകെ ദളിതരായ മനുഷ്യരെ ജാതി പറഞ്ഞ് കൊന്നൊടുക്കുമ്പോൾ വളരെ നിശബ്ദമായി തങ്ങളുടെ പ്രിവിലേജ് നഷ്ടപ്പെടാതെ തങ്ങളുടെ സമ്പത്താകെ സംരക്ഷിച്ചുകൊണ്ട് തങ്ങൾ വളരെ സുരക്ഷിതരാണെന്ന ബോധ്യത്തോടു കൂടി ഇരുന്നു ഇന്ത്യയിലെ നിമോണർമാരെന്ന് എഴുതേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ രാജ്യത്തെമ്പാടും തെരുവുകളിൽ മനുഷ്യരെ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുമ്പോ ഇത്തരം നിമോണർമാർ ഇന്ന് നിശബ്ദരായിരിക്കുകയാണ്. നാളെ ക്രൈസ്ത ഇന്ന് ഇത്തരത്തിൽ ന്യൂനപക്ഷ വേട്ട അത് എഴുതി തയ്യാറാക്കിയ ഒരു വംശഹത്യാ പദ്ധതിയുടെ ഭാഗമായി തന്നെ നടക്കുമ്പോ ഏറെ നിശബ്ദരായിരിക്കുന്നവർ അവരിലേക്ക് ഇതെത്തില്ല എന്നുള്ള ആ ബോധ്യത്തിന്റെ ഏറ്റവും വലിയ തിരസ്കരണമാണ് ഇന്ന് രാജ്യത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മണിപ്പൂരിൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തകർത്ത് കളഞ്ഞ മുന്നൂറോളം ക്രിസ്ത്യൻ ദേവാലയങ്ങളുടെ കണക്കെടുപ്പിലൊന്നും അവസാനിക്കുന്ന ഒന്നല്ല. ഇന്ത്യ രാജ്യത്ത് തങ്ങളുടെ ഫാസിസ്റ്റ് അധികാര കേന്ദ്രത്തെ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് തുല്യത പറയുന്ന ഇസ്ലാമികരെയും ക്രൈസ്തവരെയും കമ്മ്യൂണിസ്റ്റുകളെയും ഒക്കെ ഇല്ലാതാക്കാനുള്ള ഒരു വംശഹത്യാ പദ്ധതി എഴുതി തയ്യാറാക്കി വെച്ച് നൂറ് വർഷങ്ങളായി അതിനുവേണ്ടി രാപകലില്ലാതെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റം ഇന്ന് ഈ രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭരണകൂട ഭീകരതയെ ഒന്ന് തൊട്ടു നോവിക്കുക പോലും ചെയ്യാതെ ഇവിടെ ചില പ്രസ്താവനകളുമായി കടന്നു വരുന്ന ക്രൈസ്തവ നേതൃത്വത്തെ ഞങ്ങൾ കാണുകയാണ്. എത്ര ഭീരു ഭീരുത്വത്തോടെയാണ് അവരുടെ പ്രസ്താവനകൾ. ചില ഫ്രിഞ്ച് ഇലമെന്റുകൾ രാജ്യത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നവർ തെരുവിൽ കലാപം നടത്തുന്നു, കന്യാസ്ത്രീകളടക്കമുള്ള ആളുകളെ കൊല്ലാൻ അത്തരം ഫ്രിഞ്ച് എലമെന്റുകൾ മുന്നോട്ട് വരുന്നു, അത് തടയേണ്ടതാണ് എന്നുള്ള വളരെ സോഫ്റ്റായ ഒരു പ്രസ്താവനയിലൂടെ ആരെയാണ് നിങ്ങൾ സംരക്ഷിച്ചു നിർത്തുന്നത്? ഇത്തരത്തിൽ ഈ സമീപനം കൊണ്ട് നിങ്ങൾക്ക് എത്ര കാലം രക്ഷപ്പെട്ടു പോകാനാകുമെന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നിങ്ങളോട് സ്വയം നിങ്ങൾ ചോദിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഈ രാജ്യത്തിന്റെ ഭരണഘടന തകർക്കപ്പെടുന്നു എന്നുള്ള ഒരു വാക്ക് പോലും പറയാനാവാതെ ഇരുട്ടി തപ്പിക്കൊണ്ട് ഈ രാജ്യത്ത് തെരുവിൽ കൊല്ലപ്പെടുന്ന മനുഷ്യരോട് ഒരു ഐക്യം പറയാതെ, നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു വസ്ത്രത്തിന്റെ പേരിലാണ് ഈ ആക്രമണം വരുന്നത്. Muslim ഹിബ ഹിജാബിന്റെ പേരിൽ എത്രയോ മനുഷ്യരുടെ വിദ്യാഭ്യാസം മുടങ്ങിയ ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് നോക്കുക, നിശബ്ദരായിരുന്ന മനുഷ്യരുടെ നേരെ അത്തരത്തിലുള്ള വസ്ത്രത്തിന്റെ തന്നെ പ്രശ്നങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബീഫ് സൂക്ഷിച്ചു എന്നതിന്റെ പേരിൽ എത്രയോ മനുഷ്യർ ഈ രാജ്യത്ത് പതിറ്റാണ്ടുകളായി കൊല്ലപ്പെടുന്നുണ്ട്. എത്രയോ ആരാധനാലയങ്ങൾ, അതൊരു ബാബറി മസ്ജിദിലല്ല, പതിനായിരക്കണക്കിന് ഇസ്ലാമിക ആരാധനാലയങ്ങളെ തകർക്കളയുന്ന ഒരു നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങളിലേക്ക് ഇതൊന്നും എത്തില്ല എന്നുള്ള ആ സുരക്ഷിത ബോധം ഇതാ അവസാനിച്ചു കഴിഞ്ഞു എന്നെങ്കിലും മനസ്സിലാക്കിക്കൊണ്ട് ഈ നാട്ടിലെ ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ, ഈ നാടിന്റെ ഭരണഘടനയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിലേക്ക് നിങ്ങൾ കടന്നു വരാൻ ഇനിയും വൈകേണ്ടതുണ്ടോ എന്ന് സ്വയം നിങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. സാമ്പത്തിക സ്ഥാപനങ്ങളെ, സാമ്പത്തികമായ നേട്ടങ്ങളെ, ഭരണാധികാരികളുടെ ഒപ്പം നിന്നുകൊണ്ടുള്ള പോക്കിനെയൊക്കെ സാധൂകരിക്കാൻ വേണ്ടി അവരുടെ എല്ലാ കൊള്ളരുതാഴികൾക്കും കൂട്ടുനിന്നുകൊണ്ട് എത്ര കാലം ഈ രാജ്യത്തെ മുന്നോട്ട് പോകാനാവും? ഇപ്പൊ ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇപ്പൊ ഏതാണ്ട് മുപ്പത്തിമൂന്ന് വർഷങ്ങളാകുന്നു. ഈ തകർച്ചയ്ക്ക് ശേഷം ബാബറി വിട്ടുകൊടുത്താലെല്ലാം അവസാനിക്കുമെന്നുള്ള ആ പൊയ്വാക്കുകളൊക്കെ എന്നേ അവസാനിച്ചു കഴിഞ്ഞിരിക്കും. ഇത്തരത്തിൽ അവരിന് ഒരു നീതികേട് ഒരു രാജ്യത്ത് സംഭവിക്കുമ്പോൾ അത് ഒരാൾക്ക് തന്നെ മാത്രം ഉണ്ടാവും എന്നുള്ള നിങ്ങളുടെ ആ ബോധ്യങ്ങളൊക്കെ തകർന്നു വീഴുകയില്ല. നീതിക്ക് വേണ്ടി സംസാരിക്കുന്ന നീതിരഹിതമായ ഒരു അരാജകത്വം നിറഞ്ഞ സമൂഹത്തെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന എല്ലാവർക്കുമുള്ള താക്കീതായി ഈ കന്യാസ്ത്രീ ആക്രമണങ്ങളുടെ തുടർച്ച ആയിക്കൊണ്ടിരിക്കുകയാണ്. ലവ് ജിഹാദ് എന്ന കള്ളപ്പേരിട്ടുകൊണ്ട് ഇവിടെ സഹോദര സമൂഹങ്ങളെ ഇല്ലാതാക്കുന്നതിനും അപഹസിക്കുന്നതിനും അവിടെ രാഷ്ട്രീയമായ മുന്നോട്ട് വരവിനെ തടയുന്നതിനും വേണ്ടിയൊക്കെ വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ ആ ലവ് ജിഹാദ് തടയുന്നതിന് വേണ്ടി എന്ന പേരിൽ കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ള മതപരിവർത്തന നിരോധന നിയമം തന്നെ ഇന്ന് ഏറെ ക്രൈസ്തവരെ ജയിലിലാക്കുന്ന സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ക്രൈസ്തവ സ്നേഹമൊക്കെ അല്പം വോട്ടിന് വേണ്ടി കാണിക്കുമ്പോ രാത്രിയിൽ ക്രിസ്മസിനും മറ്റും കേക്കുമായിട്ട് കടന്നു വരുന്ന ആളുകൾ തെരുവിൽ കത്തികളുമായി കാത്തു നിൽക്കുകയാണെന്ന് നിങ്ങൾ എന്നാണ് തിരിച്ചറിയുക? തിരിച്ചറിവ് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. കാരണം ഈ നാട്ടിൽ നടക്കുന്ന ഓരോ ആക്രമണത്തിനും പിന്നിൽ ഭയപ്പെടുത്തൽ രാഷ്ട്രീയമാണ്. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്നുള്ള വ്യാമോഹത്തിൽ തന്നെയാണ് ഈ രാജ്യത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഇതിന്റെ എല്ലാം വീഡിയോ അവർ തന്നെ ചിത്രീകരിച്ച് നാടുകളിലേക്ക്, നാട്ടുകാരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയപ്പെടുക, കീഴടങ്ങുക, നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയത്തെ ഉപേക്ഷിക്കുക. അതുകൊണ്ടാണല്ലോ രക്ഷപ്പെടാൻ വേണ്ടി ചില ആളുകൾ തൃശൂർ പാർലമെന്റ് മണ്ഡലമൊക്കെ അങ്ങ് താലത്തിൽ വെച്ച് അങ്ങ് സമ്മാനിക്കുന്നത്. എന്നിട്ടെന്തുണ്ടാവുന്നു? കോട്ടയത്തുനിന്ന് കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ, കോട്ടയത്തുനിന്ന് ബി ജെ പിക്ക് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ടല്ലോ.
അവനടങ്ങുന്ന ആളുകളുടെയൊക്കെ ഫ്ലെക്സുകൾ നമ്മൾ ഈ തെരുവിൽ കണ്ടതാണ്. വഖഫ് എന്നാൽ അധിനിവേശമാണെന്ന് പ്രത്യേക പ്രിയപ്പെട്ട കത്തോലിക്ക സഭാ നേതൃത്വം മനസ്സിലാക്കണം. ഒരു കത്തോലിക്കൻ എന്ന നിലയിലുള്ള ഉത്തരവാദിത്തത്തോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ വഖഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബില്ലിനെ സംബന്ധിച്ച് നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഈ നാട് മറക്കില്ല. ഒരു വോട്ട് പോലും കേരളത്തിലെ എം പിമാരിൽ നേടാനാവില്ല എന്ന ബോധ്യമുണ്ടായിട്ടും സംഘപരിവാറിന്റെ താല്പര്യ സംരക്ഷകരാണ് തങ്ങളെന്ന് വരുത്തി തീർക്കാനായി നിങ്ങൾ നടത്തിയിട്ടുള്ള ജൽപ്പനങ്ങൾ ഈ നാട് മറക്കില്ല. അങ്ങനെ മതസൗഹാർദ്ദത്തെ തകർക്കുന്നതിന് വേണ്ടി, സഹോദര മതങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയൊക്കെ നിങ്ങൾ എടുത്തിട്ടുള്ള പെടാപ്പാടുപെട്ട പണികളെ ഈ നാട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തിരിച്ചറിവ് ഇനിയെങ്കിലും ഉണ്ടാകണം. ചില സഭാ നേതൃത്വങ്ങൾ കരുതുന്ന സന്യാസികളൊക്കെ കന്യാസ്ത്രീകളും സാധാരണ പുരോഹിതനുമൊക്കെ അല്ലേ ഈ സാധാരണ യാത്രാമാർഗങ്ങൾ ഉപയോഗിക്കുക, ഞങ്ങൾ കുറെ കൂടെ പ്രിവിലേജ് ഉള്ള ആളുകളായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ കൂടുതൽ സൗകര്യങ്ങളിൽ പോകുന്ന ആളുകളെ ഒന്നും ഇതൊന്നും ബാധിക്കില്ല എന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ തെറ്റാണ്. മണിപ്പൂരിൽ ക്യാബിനറ്റ് റാങ്ക് ഉണ്ടായിരുന്ന ഒരു ക്രൈസ്തവൻ എം എൽ എ ആയിരുന്ന ഒരാൾ, ഇവിടുത്തെ ഏതാണ്ട് ഇവിടുത്തെ പി സി ജോർജിനോടൊക്കെ തഴക്കവും പഴക്കമുള്ള ഒരാൾ ആ മണിപ്പൂർ കലാപം തുടങ്ങിയ ആദ്യ മണിക്കൂറുകളിൽ ആക്രമിക്കപ്പെട്ടിട്ട് വളരെ അയാള് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ സൂചിപ്പിക്കാൻ വേണ്ടി ഗവർണറെ കണ്ടതിന് ശേഷം തിരിച്ചിറങ്ങുന്ന വഴിയിൽ ആക്രമിക്കുകയും വളരെ മൃഗീയമായി ഇന്ന് എഴുന്നേറ്റ് നടക്കാൻ മേലാതെ മണിപ്പൂര് ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഒറ്റുകാരുടെയൊക്കെ അവസ്ഥ ഇതിനപ്പുറം മറ്റൊന്നായി മാറില്ല. ഒറ്റുകാരൊന്നും ഒരു കാലത്തും രക്ഷപ്പെട്ടിട്ടില്ല എന്ന് നമ്മൾ അറിയണം. യൂദാസ് ഒരു വലിയ ഒറ്റുകാരനായി. തനിക്ക് കിട്ടിയ തനിക്ക് കിട്ടിയ പണം വലിച്ചെറിഞ്ഞിട്ട് തൂങ്ങിച്ചാകാൻ പോലും അവൻ എത്ര ആഗ്രഹിച്ചു എന്ന് ബൈബിൾ വായിക്കുന്നവർക്കറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഭാ നേതൃത്വം ഈ ഒറ്റുകാരുടെ പണിയൊക്കെ നിർത്തിയിട്ട് ഈ നാടിന്റെ അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയത്തെ നവീകരിക്കാനുള്ള, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഈ തെരുവിലേക്ക് ഇറങ്ങി ഞങ്ങളോട് ചേർന്ന് നിൽക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കർണാടകയിൽ കഴിഞ്ഞ ബി ജെ പി സർക്കാരിന്റെ ഭരണകാലത്ത് ക്രൈ ക്രൈസ്തവരായ പുരോഹിതരും സന്യാസിനികളും എടുത്തുയർത്തിയ കൊടിയാണ് ഈ എസ് ഡി പി ഐയുടെ ഈ ഈ ഈ പതാക എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ പതാക ഏന്തിക്കൊണ്ടുള്ള പ്രതിഷേധങ്ങൾ അവരുടെ ജീവിതത്തെ അവിടെ പിടിച്ചു നിർത്തുന്നതിൽ എത്ര സഹായിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സംഘപരിവാറിനെ അധികാരത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവിടെ ഒരു ജനാധിപത്യ സർക്കാരിനെ പ്രതിഷ്ഠിക്കാൻ സാധിച്ചു എന്നുള്ള രാഷ്ട്രീയം നിങ്ങൾ മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരു അധികാര കേന്ദ്രത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങളെ മുഴുവൻ ഹനിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നുള്ള നിങ്ങളുടെ ആ ആ ലക്ഷ്യമൊന്നും നേടാനാവില്ല എന്ന് തെളിയിക്കുന്ന ഓരോരോ സംഭവങ്ങളിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് കൂടുതൽ കുഴപ്പങ്ങളിലേക്ക്, കൂടുതൽ സഹനങ്ങളിലേക്ക് പോകാതെ രാഷ്ട്രീയപരമായ മേധാവിത്വം നേടാൻ, രാഷ്ട്രീയപരമായി സംഘപരിവാറിനെ ചെറുക്കുന്നിടത്തേക്ക് എത്താൻ നിങ്ങൾക്കാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ തിരിച്ചറിവിന്റെ രാഷ്ട്രീയത്തെ നിങ്ങൾക്ക് പകർന്നു തരാൻ സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആക്രമിക്കപ്പെട്ട സന്യാസിനിയുടെ കുടുംബത്തോടും അവരുടെ സന്യസ്ത സഭകളോടുമുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഇവിടെ എല്ലാവിധത്തിലുള്ള ഐക്യദാർഢ്യവും അറിയിച്ചുകൊണ്ടും നിങ്ങൾക്ക് വേണ്ടി തെരുവിൽ നിൽക്കാനും പോരാടാനും ജയിലിൽ ജീവിതം സമർപ്പിക്കാൻ തയ്യാറുള്ള ഒരു ജനതയെ വളർത്തിയെടുക്കാൻ ഞങ്ങൾ എല്ലാ കാലവും മുന്നോട്ട് വരും വരും എന്ന് ഉറപ്പ് തന്നുകൊണ്ട്, ഈ സമൂഹത്തിന് ഉറപ്പ് തന്നുകൊണ്ട്, രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ നിയമവ്യവസ്ഥയ്ക്ക് ഒത്തുകൊണ്ട് നമുക്ക് ഒന്നൊരുമിച്ച് പോരാടാമെന്ന ഉറപ്പ് തന്നുകൊണ്ട്, ഈ നാടിന് നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.